പത്തരമാറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ പേപ്പറിൽ എന്തോ കോളം പൂരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കോളം പൂരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് മൂന്ന് ഉത്തരങ്ങൾ കിട്ടുന്നില്ല, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിക്കുകയാണ്. എന്നാലേ ഇത് ടാലി ആവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ കമ്പനിയിലെ കണക്കല്ലേ നോക്കിക്കൊണ്ടിരിക്കുന്നത് ടാലി ആവാനെന്ന്, അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയാണ്. എന്നിട്ട് ഇങ്ങനെ ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഭാര്യയ്ക്കുള്ളതും ഭർത്താവിനില്ലാത്തതും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത്ര ആലോചിക്കാൻ. അപ്പോൾ നിനക്കുള്ളത് എനിക്കില്ലാത്തതും അല്ലേ, അത് അഹങ്കാരം തന്നെയാണെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട് ഞാൻ സീരിയസ് ആണ് കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഓ എന്നാൽ അതൊന്ന് കാണട്ടെ നിന്റെ സീരിയസ് ആയിട്ടുള്ള മുഖം എന്ന് പറയാണ്. അപ്പോൾ നയന കുറച്ച് സീരിയസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയാണ്. അപ്പോൾ നയനോടാണെങ്കിലും പിന്നീട് ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ കഴുത്തിൽ കിടക്കുന്നുണ്ടല്ലോ അതെനിക്കില്ല എന്ന് പറയാണ്. ഓ താലിയ, അത് ശരിയാണല്ലോ. എന്നാൽ ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞിട്ട് നയന ചോദിക്കുന്നുണ്ട്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഉറങ്ങാതിരിക്കുന്ന രാത്രി ഏതാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയും ശിവരാത്രിന്ന്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഓ മണ്ടത്തരം പറയാതെ, അതൊന്നല്ല, നമുക്കില്ലാതെ പോയൊരു രാത്രിയാണ്, നാല് ലെറ്ററേ ഉള്ളൂ എന്ന് പറയാണ്. പിന്നീട് അങ്ങനെ നയന തന്നെ പറയുന്നുണ്ട് കേട്ടോ, ആദ്യ രാത്രിന്ന്. ഓ അതിന് ശരിക്കും കാളരാത്രി എന്നാണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അങ്ങനെ ആദർശ് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശരിയായി. ഇനി പിന്നീട് നയന മൂന്നാമത്തെ ചോദ്യം ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഭർത്താവ് ഭാര്യയുടെ കാല് പിടിക്കുന്നത് ഇത് ഇടുമ്പോഴാണെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, എങ്ങനെ ഭാര്യ തിരിച്ചിപ്പോൾ കാല് വാരിക്കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് നയന അതിന്റെ ഉത്തരം പറയുകയും ചെയ്യുന്നുണ്ട്, റിങ് ഇടുമ്പോഴാണെന്ന്, എനിക്കതൊന്നും ഇട്ട് തന്നിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട് ഇനിയിപ്പോൾ അതിന്റെ ഒരു കുറവും കൂടി ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ മൂന്നെണ്ണം കിട്ടി, ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നയനയാണെങ്കിൽ ഇങ്ങനെ കസേരയിൽ നിന്ന് എണീറ്റിട്ട് ഇങ്ങനെ ആദർശിന്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ബെഡിലിരുന്നിട്ട് ആദർശിന്റെ അടുത്ത് വന്നിരുന്നിട്ടാണ് ചോദിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കണ്ണടയ്ക്കുന്നത് എപ്പോഴാണെന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട് ഉറങ്ങുമ്പോന്ന്. ഏയ് അതല്ല എന്ന് പറയും കേട്ടോ നയന. പിന്നീട് പറയും ആദർശ്, എന്നാൽ പിന്നെ മരിച്ചു കിടക്കുമ്പോഴായിരിക്കും എന്ന് പറയണേ, എന്നാൽ പിന്നെ കണ്ണ് തുറക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല എന്ന് പറയും. അപ്പോൾ ആദർശാണെങ്കിലും കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, ആ ഉത്തരം കിട്ടി, ഞാൻ നിന്റെ ചെവിയിൽ പറയാന്ന് പറഞ്ഞിട്ട് നയനയുടെ മുഖം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെവീന്റെ അടുത്തേക്ക് ഇങ്ങനെ ആദർശിന്റെ മുഖം കൊണ്ടുവരികയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും ഇങ്ങനെ കുറച്ച് സമയം അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ ആദർശിനെ ഇങ്ങനെ നയനയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നയനയാണെങ്കിലും ആകെ ഇങ്ങനെ ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ആദർശ് പറയുന്നുണ്ട്, ആ ഇന്നത്തെ ചോദ്യം ഇതൊക്കെ മതി, ഇനി നീ പോയി കിടക്കുന്ന് പറയുമ്പോൾ നയന അതൊക്കെ അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് എണീറ്റിട്ട് കിടക്കാനായിട്ട് ബെഡൊക്കെ നിലത്ത് വിരിക്കുന്നുണ്ട്. ആദർശാണെങ്കിലും ബെഡിൽ കയറി കിടക്കുന്നുണ്ട്. എന്നിട്ട് നയനേനെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് ബെഡിൽ കിടക്കണമെന്ന് ചോദിക്കും. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ ബെഡിലാണല്ലോ കിടക്കുന്നതെന്ന് പറയും. അതെല്ലാം മോളിൽ കിടക്കണമെന്നാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ ഇവിടെ കിടക്കുന്നതാണ് സുഖമെന്ന് നയന പറയും കേട്ടോ. ഇനി എന്തെങ്കിലും ആ തീരുമാനം മാറ്റണമെന്ന് തോന്നുകയാണെങ്കിൽ നിനക്ക് ഇവിടെ വന്ന് കിടക്കാമെന്ന് പറയും.
ആദർശ് അങ്ങനെ പറയുന്ന സമയത്ത് നയനയ്ക്കാണെങ്കിലും നല്ല സന്തോഷമാവുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം അബി ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങാണ്. അപ്പോൾ ഇങ്ങനെ നവ്യാണെങ്കിലും വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ ഇപ്പോൾ അൻപതിനായിരം രൂപ ശമ്പളക്കാരനാണെങ്കിലും ഇങ്ങനെ നീയും അനന്തപുരിയിലെ മൂർത്തിയുടെ കൊച്ചുമോൻ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് അതിന്റെ ഇതൊന്നും ഒട്ടും കുറയ്ക്കേണ്ട എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അബി പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇപ്പോൾ അവിടേക്ക് മെയിൻ ബ്രാഞ്ചിലേക്ക് മാറ്റിയത് തന്നെ അവന്റെ അടുത്തേക്ക് മാറ്റിയത് അവിടെ തിരിമറിയൊന്നും നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ജലജയാണെങ്കിലും പോകാൻ റെഡിയായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അബി പറയുന്നുണ്ട്, ഞാനിപ്പോൾ വെറും ഇങ്ങനെ ശമ്പളക്കാരനാണല്ലോ, നീ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ എന്തായാലും നിനക്കിപ്പോൾ നിന്നെ നമ്മുടെ ട്രസ്റ്റിൽ നിന്ന് മാറ്റി, അതുകൊണ്ട് ഷെയറൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി നീ പഴയ പോലെ നിന്റെ ഇതിലേക്ക് തിരിച്ചു വരണം. നമ്മളെപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത് മൂർത്തീസ് ജ്വല്ലറീസിന്റെ എം ഡി സ്ഥാനമാണ്, അതുകൊണ്ട് അതിന് വേണ്ടതെല്ലാം നീ ചെയ്യണം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അബി പറയുന്നുണ്ട്, അതിനിവിടെ ഒരുത്തിയുണ്ടല്ലോ, അവളുടെ ഭർത്താവ് മിണ്ടാതിരുന്നാലും അവൾ വായ തുറക്കാതിരിക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നീ അവളെ കണ്ട് പഠിക്കടി എന്നൊക്കെ അങ്ങനെ നവ്യനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ അവൾ അടുക്കളക്കാരിയാണെന്ന് സമാധാനിക്കുകയൊന്നും വേണ്ട, നിനക്ക് ആ പോസ്റ്റിലേക്ക് വരേണ്ടി വരും, ഇങ്ങനെ ആദർശിൻ്റെ കൂടെ നയന ജ്വല്ലറിയിലേക്ക് പോകുന്നത് നിനക്ക് കാണേണ്ടി വരും എന്നൊക്കെ പറയാണ്. അപ്പോൾ അബി പറയുന്നുണ്ട്, അതൊന്നും ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, കേട്ടിട്ട് ഇങ്ങനെ തലച്ചോറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വേണ്ടേ, ആൾതാമസം വേണ്ടേ, അവരോട് പറഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ എന്നുള്ള രീതിയിൽ അബി അവിടുന്ന് സംസാരിച്ച് പോകുന്നുണ്ട്. പിന്നീട് ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടുത്തെ മാനേജർ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് അബീനെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ ഇവിടെയാണോന്ന്. അപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കൂടി ആദർശേട്ടന് നോക്കാൻ പറ്റില്ല, അതുകൊണ്ട് മുത്തശ്ശൻ എൻ്റെ ഒരു കണ്ണും കൂടെ വേണമെന്നൊക്കെ പറഞ്ഞ് അയാളോട് ഇങ്ങനെ വലിയ പൊങ്ങച്ചം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ മെയിൻ ബ്രാഞ്ചിൽ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു, അതിൻ്റെ ഇതെന്തായാലും ജ്വല്ലറിക്ക് തന്നെ ഉണ്ടാവും എന്നറിയണം. പിന്നീട് പോകുന്ന സമയത്താണെങ്കിലും അവിടെ അങ്ങനെ അവരുടെ മെയിൻ ബ്രാഞ്ചിൻ്റെ ഡിസൈനർ ഉണ്ടാവും. അപ്പോൾ ആ കുട്ടീനോട് ഇങ്ങനെ സംസാരിക്കും, പേര് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെൺകുട്ടികളെ കാണുമ്പോൾ തന്നെ അബിക്ക് ഒരു ഇളക്കാണല്ലോ. അപ്പോൾ എന്നിട്ട് എന്തായാലും ഇങ്ങനെ ആ ഡിസൈനറെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ കുട്ടിയാണെങ്കിൽ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടീനെ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. പവിത്ര വരും എന്ന് പറഞ്ഞിട്ട്, പവിത്രയാണ് പേര്, പവിത്ര വരും എന്ന് പറഞ്ഞിട്ട് അതിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നെ അബി ഇങ്ങ് പോയി കഴിയുമ്പോൾ അങ്ങനെ മാനേജറും അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ ആദർശ സാറ് ഇങ്ങനെ ഇതായിട്ട് കൊണ്ടുപോകുന്ന ബ്രാഞ്ചാണിത്, ഇനിയിപ്പോൾ ഇതും കുളം തോണ്ടുമോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു അവർ രണ്ടുപേരും കൂടെ. അപ്പോൾ ആദർശ സാറ് തന്നെയാണല്ലോ എല്ലാ ഇതും നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. പിന്നീട് അബിയാണെങ്കിൽ പവിത്രേനോട് സംസാരിക്കുകയാണ്. അപ്പോൾ പവിത്രേനോട് പറയുന്നത് ഇങ്ങനെ അബിയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ. അപ്പം ആദർശേട്ടനിപ്പോൾ ഇതും കൂടെ നോക്കി എത്താത്തത് കൊണ്ടാണ് മുത്തശ്ശൻ എന്നെ ഇവിടേക്ക് ഇതാക്കിയിട്ടുള്ളത്, ഇവിടുത്തെ തലച്ചോറെല്ലാം എൻ്റേതാണ്. പിന്നെ ഇങ്ങനെ താഴെയുള്ളവർ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഇത് പറ്റാനായി മുകളിൽ കുറച്ച് ആളുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ജാതകവും ഭാഗ്യമൊക്കെ ഒത്തുചേർന്നവരെന്നൊക്കെ പറയാണ്. അപ്പം എന്തായാലും നിൻ്റെ ഡിസൈന് ഞാൻ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്ക് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ഡിസൈൻ വരച്ച് വെച്ചിട്ടുണ്ട്, അതിങ്ങനെ ഒരു കസ്റ്റമർക്ക് മെയിൽ ചെയ്യാനുള്ളതാണ്, അത് എടുത്തുകൊണ്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അതിനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, സാർ എന്തൊരു സ്മാർട്ടാണ്, സാറിൻ്റെ ഏട്ടനാണെങ്കിൽ കുറച്ച് ടഫാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദർശേട്ടനൊരു ഫൂളാണ് അങ്ങനെയൊക്കെ അതിനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിനോട് സോപ്പിട്ട് സംസാരിക്കുമ്പോൾ ആ കുട്ടിക്കാണെങ്കിലും അങ്ങനെ അബീനെ ഭയങ്കര ഇഷ്ടമാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ആ കുട്ടിയാണെങ്കിലും ഡിസൈൻ കൊണ്ട് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അബിയാണെങ്കിലും ആ കുട്ടിയുടെ തോളിൽ കൈയൊക്കെ വെച്ചാണ് കേട്ടോ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്.
പിന്നീട് അബിയുടെ അടുത്തേക്ക് ഇങ്ങനെ ആദർശിൻ്റെ പി എ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് സഹൃദയ എന്നാവും. അപ്പോൾ ആദ്യം പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ ഡോറിൽ തട്ടാതെ വരുന്നതിനൊക്കെ ആ കുട്ടീനോട് പറയുന്നുണ്ട്, ഡോറിൽ തട്ടി വിളിച്ചിട്ട് വേണ്ട വരാനെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പേരൊക്കെ ചോദിച്ച് അതിനോടും കുറച്ചൊന്നിങ്ങനെ സ്നേഹത്തിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ സഹൃദയ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഹൃദയ എന്ന് വിളിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ആ കുട്ടിയാണെങ്കിലും ഇതല്ല സാറിൻ്റെ ക്യാബിന്, സാറിൻ്റെ ക്യാബിന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് എം ഡിയുടെ ചെയറാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നീട് എന്തായാലും അബി ആ ചെയറിൽ നിന്ന് എണീറ്റ് ആ കുട്ടിയുടെ പിറകെ പോകുന്നുണ്ട്. അപ്പോൾ അബിക്കുള്ള ക്യാബിൻ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അബിക്ക് അത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, ഇതത്ര പോരല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ കുട്ടി പറയുന്നുണ്ട് സാറിനൊരു ക്യാബിൻ ഇങ്ങനെ ആദർശ സാറാണ് ഇവിടെ ഇതാക്കാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവന് വേറെ എഴുതും, ഞാൻ അവൻ്റെ അടിമയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടീനോടാണെങ്കിലും പറയുന്നുണ്ട്. അവന് കൊടുക്കുന്ന അതേ റെസ്പെക്റ്റ് എനിക്കും കിട്ടണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സാറ് എം ഡി വരുമ്പോൾ സംസാരിച്ചോന്നൊക്കെ ആ കുട്ടിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് ആ കുട്ടി പോകാൻ തുടങ്ങുമ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ആദർശിൻ്റെ പി എ ആണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടി അങ്ങ് പോകും. എന്നിട്ട് അബി ആ കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അവനാണെങ്കിൽ ഇങ്ങനെ റോളിംഗ് ചെയർ, എനിക്കാണെങ്കിൽ സാധാ കസേര എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നീട് ആദർശം ഇങ്ങനെ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് ആ ഡിസൈനർ ആണെങ്കിൽ അബിക്ക് ഇങ്ങനെ വരച്ച ഡിസൈനെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ അങ്ങനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ള ഇതിൽ ഇതെല്ലാം ഓക്കെയാണ്, അപ്പോൾ ഇതാരാ വരച്ചിരിക്കുന്നത്, ഇയാളല്ലേ, പിന്നെ ഈ ഡിസൈനൊക്കെ കൊള്ളാം, നന്നായിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടീനോട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണെങ്കിലും ഇങ്ങനെ ആദർശിനെ കുറിച്ചൊക്കെ ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശിനാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും ഒന്നും ഇഷ്ടാവില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവർ അങ്ങ് സംസാരിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ ജലജയുടെ കോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ജലജയുടെ കോൾ വരുന്ന സമയത്താണെങ്കിൽ ആ കുട്ടീനോട് അങ്ങ് പോകാനായിട്ട് പറയാണ്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട് എന്തായി അടുത്ത കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ വരവ് ഇവിടെ അറിയിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും നിന്നെ എല്ലാവരും ഇങ്ങനെ റെസ്പെക്ട് ചെയ്യണം എന്നൊക്കെ ജലജ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് അബിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആദർശ് എന്ന് പറയുന്നവൻ ചിരിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ കഴുത്തിറക്കുമ്പോൾ എന്തായാലും ഞാൻ അതിനുള്ള പണി എന്തായാലും തിരിച്ചു കൊടുത്തിരിക്കും, എന്തായാലും ഇനി ഞാൻ അവൻ്റെ തണലിൽ ജീവിക്കാനൊന്നും പോണില്ല എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ട് എല്ലാം സൂക്ഷിച്ച് വേണം, അങ്ങനെ നോക്കിയിട്ടൊക്കെ വേണം ചെയ്യാനെന്ന് പറയാണ്. പിന്നീട് എന്തായാലും അമ്മ വെച്ചോന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അതിനുശേഷം ആദർശാണെങ്കിൽ ക്യാബിനിലേക്ക് എത്തുന്ന സമയത്ത് ആദർശിന് കോള് വരുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമർ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആ മെയിൽ അയച്ചിട്ടുണ്ടാവും ആ ഡിസൈനൊക്കെ അബി ഓക്കെ പറഞ്ഞുകൊണ്ട് പവിത്ര മെയിൽ അയച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ വിശ്വസിച്ചാണ് ഞാനിതെല്ലാം അയച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശ് അത് അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്കണം സാറിന്, ഇങ്ങനെ ആഗ്രഹിക്കുന്ന പോലത്തെ ഡിസൈന് പത്തരമാറ്റ് പോലെയുള്ള ഇതെല്ലാം ഞാൻ അയച്ചു തരാം, കുറച്ച് സമയം വേണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അയാൾ ഈ ഒരു തവണത്തേക്കും കൂടി അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് പവിത്രയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പവിത്രേനോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ മെയിൽ അയച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആദർശിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഞാൻ ഓക്കെ പറയാതെ ഒരു മെയിലും അയക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തായാലും പിന്നീട് അബി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അബി ഇങ്ങനെ ആദർശേട്ടാ അത് ഞാൻ പറഞ്ഞിട്ടാണ് ഓക്കെ പറഞ്ഞിട്ടാണ് പവിത്ര മെയിൽ അയച്ചിട്ടില്ലേന്ന് പറയുമ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടനും അനിയനും ഒക്കെ അങ്ങ് വീട്ടിലാണ്, ഇത് ഓഫീസാണ്, ഇവിടെ അതിൻ്റേതായ രീതിയിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്നുള്ളതിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അഭിയാണെങ്കിലും ശരി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പവിത്രേനോട് പറയുന്നുണ്ട്, പവിത്ര നല്ല ഡിസൈനറൊക്കെ തന്നെയാണ്, പക്ഷേ ആളുകൾക്ക് ഇങ്ങനെ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന ഡിസൈനുകളൊക്കെയാണ് വേണ്ടത്, പക്ഷേ അത് സെലക്ട് ചെയ്യാനുള്ളതൊന്നും പവിത്രയ്ക്കില്ല, അതുകൊണ്ടാണ് പലപ്പോഴും തന്നെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ രക്ഷിച്ചിട്ടുമുണ്ട്, ഇത് കോടികളുടെ ബിസിനസ്സായിരുന്നു, അതിപ്പോൾ പോകുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശാണെങ്കിലും പവിത്രേനോട് പറയുക ചെയ്യുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ പവിത്രയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് സാറിൻ്റെ അനിയനായതുകൊണ്ടാണെന്നൊക്കെ, അനിയനും ചേട്ടനൊക്കെ അങ്ങ് വീട്ടിലാണ്, ഇവൻ പവിത്രയെ പോലെ ഒരു സ്റ്റാഫ് തന്നെയാണ് ഇവിടെ നിന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അഭിക്കാണെങ്കിലും എല്ലാവരുടെ മുന്നിലും വെച്ച് അപമാനിക്കുന്നൊന്നും ഇഷ്ടാവുന്നില്ല, ഇവൻ മനഃപൂർവ്വം എന്നെ അപമാനിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫും എല്ലാം തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടായിട്ടും പറയുന്നുണ്ട്, ഇങ്ങനെ അവരോടായിട്ടും ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എനിക്ക് മുന്നേ തന്നെ മൂർത്തി സാറിനെ സേവിച്ച് തുടങ്ങിയ ആളുകളല്ലേ, നിങ്ങളുടെ സേവനമൊക്കെ ഇനിയും ആവശ്യമാണ്, അപ്പോൾ ഇവനൊക്കെ അതിനും താഴെയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട് ആദർശാണെങ്കിലും. പിന്നീട് ഇങ്ങനെ എന്തായാലും ഇങ്ങനെ ഇവൻ ചെയ്ത തെറ്റിന് ഇപ്പോൾ പവിത്രേനെയാണ് ഇവിടുന്ന് പറഞ്ഞയക്കേണ്ടത്, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അയ്യോ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് പവിത്രയാണെങ്കിലും ഇങ്ങനെ ജോലി പോകുമെന്നുള്ള ടെൻഷനിൽ സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പവിത്രയ്ക്ക് ഇങ്ങനെ മെയിൻ ബ്രാഞ്ചിൽ ഇരിക്കേണ്ടത് നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡിസൈനറാണ്, ഇപ്പോൾ അതിന് പവിത്രയ്ക്ക് പറ്റില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രാഞ്ചിലേക്ക് മാറണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പവിത്ര തൊണ്ണൂറ് ശതമാനമായിരുന്നു, അപ്പോൾ അത് നൂറ് ശതമാനം ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പവിത്രേനെ ഇവിടെ തന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്തതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് അഭിയാണെങ്കിലും ആദർശ് അങ്ങ് പോകാൻ നിൽക്കുന്ന സമയത്ത് പവിത്രേനോട് പറയുന്നുണ്ട് ടെൻഷൻ ആവണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നീ എന്താ ഇവിടെ ഇവിടുത്തെ സ്റ്റാഫിനെ ഭരിക്കാനൊന്നും നീ നിൽക്കണ്ട, നിന്നെ ഏൽപ്പിച്ച ജോലി നീ ചെയ്യും, നിന്റെ ക്യാബിനിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് അബീനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അബിക്കാണെങ്കിലും ഭയങ്കര ദേഷ്യമാണ് എല്ലാവരുടെ മുന്നിലിട്ട് ഇങ്ങനെ അപമാനിച്ചതിൽ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.